മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മയുടെ പേരെന്ത്? മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് എവിടെ?
മക്കയിൽ.
തിന്നും നേരം എന്തു പറയണം?
ബിസ്മില്ലാഹിർ റഹ്മാനിർ പറയണം.
സലാം പറയേണ്ടത് എങ്ങനെയാണ്?
അസ്സലാമു അലൈക്കും.
വാങ്ക് വിളിക്കുമ്പോൾ ആദ്യം പറയുന്നത് എന്ത്?
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
ഇനി ഞാൻ പറയുന്നതിൻ്റെ ബാക്കി നിങ്ങൾ പറയണം കേട്ടാ. ഏ നിത്യമഞ്ചു നേരമുണ്ട് ഫർള് നിസ്കാരം.
നിത്യമായി കൃത്യമായി വേണം.
റബ്ബി റബ്ബി മന്നാനുൻ.
റബ്ബി റബ്ബി ദയ്യാനുൻ.
കിടക്കും നേരം ബിസ്മില്ല.
നല്ലതിനൊക്കെ ബിസ്മില്ല.
നല്ലതിനൊക്കെ ബിസ്മില്ല. ആ
ബിസ്മില്ല.
ഉച്ച തിരിഞ്ഞാണ് ളുഹ്ർ എന്ന നിസ്കാരം. വൈകുന്നേരമാണ് അസർ എന്ന നിസ്കാരം.
വൈകുന്നേരമാണ് അസർ എന്ന നിസ്കാരം.
അറുപത്തിമൂന്നാണ്ടു കാലം ശോഭ ചൊരിഞ്ഞു.
അങ്ങ് മദീനയിലന്ന് മറഞ്ഞു.
ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പയുടെ പേരെന്താ? അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു. മുത്തുനബി വഫാത്തായത് എത്രാമത്തെ വയസ്സിലാണ്?
നാൽപ്പതാം വയസ്സ്, അറുപത്തിമൂന്നാം വയസ്സ്,
അറുപത്തിമൂന്ന് വയസ്സിൽ. മുത്തുനബി വഫാത്തായത് എത്രാമത്തെ വയസ്സിലാണ്?
അറുപത്തിമൂന്നാം വയസ്സ്.
അറുപത്തിമൂന്നാമ. നാൽപ്പതാമത്തെ വയസ്സിൽ എന്താ സംഭവിച്ചത്? നബുവത്ത് കിട്ടി. മുത്തുനബി നബി ആയത് നാൽപ്പതാമത്തെ വയസ്സിൽ. മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയത് എത്രാമത്തെ വയസ്സിലാണ്?
അൻപത്തിമൂന്ന്.
അൻപത്തിമൂന്ന്. ഇങ്ങനത്തെ നമ്മൾ പഠിച്ച ഒരുപാട് കാര്യങ്ങളില്ലേ, ഇതായിരിക്കും ദുറൂസിൽ വരിക കേട്ടാ.
ഓക്കെ.
ചോദ്യങ്ങളും ഉത്തരങ്ങളും ആയിരിക്കും. ആരും എന്തുകൊണ്ട് വരേണ്ടതില്ല.
വാച്ച്.
വാ ചോദ്യ ഉത്തരയിക്കാരം പെൻസിലും പെന്നൊന്നും കൊണ്ടുവരണ്ട കേട്ടാ. ഓക്കെ അല്ലേ?
പെൻസിലോ പെന്നോ?
ആ പെൻസിലും കൊണ്ടുവരണ്ട, പെന്നും കൊണ്ടുവരണ്ട. നിങ്ങൾ കയ്യും വീശി വന്നാൽ മതി. നല്ലോ പഠിക്കുക. ഉമ്മാനോടും വീട്ടിലുള്ളവരോടൊക്കെ ആ ഒന്നും വേണ്ട, എല്ലാവരോടും നല്ല ഉഷാറിൽ നിങ്ങളോട് ചോദിച്ച് നിങ്ങൾ ഉത്തരം പറഞ്ഞിട്ട് ഉഷാറായിട്ട് വരിക.
പെൻസിലോ?